പ്രിയപ്പെട്ടവരെ, ഒരു രാത്രിയിൽ ഉറക്കത്തിൽ ചിലർ മലകൾ പൊട്ടിപ്പിളർന്ന ശബ്ദം കേട്ടു. മണ്ണും ചെളിയും കുത്തിയൊലിക്കുന്ന ഗന്ധമറിഞ്ഞു. എന്തെന്നോ ഏതെന്നോ ഓർത്തെടുക്കും മുമ്പ് വലിയ നിലവിളികളോടെ അവർ മാഞ്ഞുപോയി. മറ്റു ചിലർ ഉറക്കത്തിൽ നിന്നും ഒരിക്കലും ഉണർന്നതേയില്ല.
ഹലോ ഷെരീഫ, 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 എന്നെ എവിടെ കൊണ്ടുപോണേ? ഹലോ ഷെരീഫ, ഒന്ന് മാറിയേട്ടാ. എന്നെ എവിടെ കൊണ്ടുപോണത്? ഏ ഷെരീഫ, എന്താണ് ഇങ്ങോട്ട് എന്തിനു കൊണ്ടുവന്നത്? എന്റെ വീട് അവിടെ അല്ലേ? ക്യാമ്പാണല്ലേ അത്? ഓ, ക്യാമ്പിൽ കിടന്നു തന്നെ എന്താ പറ്റിയേ? ഹാ, ഓ, എന്ത് പറയല്ലേ, ഒരു പാതിരാത്രിയില് മല പൊട്ടിയടിച്ചിങ്ങനെ വന്നാല് എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ക്യാമ്പിൽ കൂടി നിൽക്കല്ലേ നിങ്ങൾക്ക്? ഉറ്റോരുടിയോരൊക്കെ ഇങ്ങനെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാ പിന്നെ നിങ്ങളെങ്ങനെയാ സമാധാനിപ്പിക്കുക? അല്ല ഷെരീഫെ, എന്തിനാ എന്നെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്? സതീശേട്ടോ, എന്തിനാ എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടെന്താ? പോയാ എന്റെ വീട് പോയാ, എന്റെ വീടും പോയാ, അല്ലാ എന്റെ വീടും പോയാ. സാരില്ല സാരില്ല, നീ ഒന്ന് രണ്ട് തവണ ഗൾഫിൽ പോയിട്ടാ ഒരു ഓലപ്പര ഉണ്ടായത്, ഒരു തരക്കേടില്ലാത്ത വീടാക്കി മാറ്റിയത്. അത് പോയിന്നാണ് പറയണേ. അതുകൊണ്ടാ വാപ്പേ വാപ്പ ഒന്നും എന്റെ അടുത്തേക്ക് വരാത്തത്. സങ്കടം സഹിക്കാൻ പറ്റുമോ? സാരില്ല ശരീഫേ, വാപ്പാനെ വിളിക്ക്, വാപ്പാനെ വിളിക്ക്. എന്റെ മോളൊന്ന് കാണാൻ കൊതിയില്ലേ? എന്റെ മോളൊന്ന് വിളിക്ക്, എന്റെ ഉമ്മാനെ വാപ്പാനൊക്കെ ഒന്ന് വിളിക്ക്. എന്താ നിങ്ങൾ ഇങ്ങനെ തുറിച്ചു നോക്കണത്? എന്റെ മോളെ ഒരു മാസം പ്രായമുള്ളപ്പോ പോയതാ. പിന്നെ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പേ അവള് അങ്കനവാടിയിലൊക്കെ പോണ്ട്, ഇപ്പൊ പാട്ടൊക്കെ പഠിച്ചിട്ട്. Johnny Johnny yes papa, eating sugar yes papa.
Telling telling lies no papa എന്നൊക്കെ പാടിയിട്ട് ഓ വീടൊക്കെ കുത്തി വരച്ചിടുന്നു. ചോക്കോണ്ടും പെൻസിലോണ്ടൊക്കെ വീടും ആകെ ചിത്രങ്ങൾ വരച്ചിട്ട് ഇതൊക്കെ കാണിച്ച് പരാതി പറയാനാ എന്റെ സൈനൂർ നേരം. വിഷമിക്കണ്ടട്ടാ, കേട്ടോ, വിഷമിക്കണ്ട. പോയതൊക്കെ നമുക്ക് ഉണ്ടാക്കാം. ഏ ചേച്ചേ, പോയതൊക്കെ ഉണ്ടാക്കാം. ജീവൻ നഷ്ടപ്പെട്ടവരെ, ഉറ്റോരുടയവരൊക്കെ പോയവരോട് നമുക്ക് എന്ത് സമാധാനമാണ് പറയാനുള്ളത്? സ്വത്തും പണമൊക്കെ പോയതൊക്കെ നമുക്ക് ഉണ്ടാക്കാം. വീട്, എന്റെ വീടും പോയി, ഉണ്ടാക്കും ഞാൻ. ഈ തടി തട്ടുള്ളിടത്തോളം കാലേ ഒരു ഒന്ന് രണ്ട് പോക്കും കൂടി കഴിഞ്ഞാ വീട് ഞാൻ ഉണ്ടാക്കുന്നു. പിന്നെന്താ, അല്ല എല്ലാ വിളിക്ക് ശരിപ്പ, എന്റെ വാപ്പാനും മനക്കൊന്ന് വിളിക്ക്. നിങ്ങെന്താ ഇങ്ങനെ വിളിച്ചിരിക്കണത്? വിളിക്കുന്നേ എന്ത് മെമ്പർ വരയ്ക്കുന്ന ഇതെന്താ? ക്യാമ്പില് സ്വന്തം ബന്ധുക്കളെ കാണാൻ വല്ല നിയമം പറ്റുണ്ടാ? അന്നാ മെമ്പർ വരച്ചേ മോൻ ചേട്ടോ, മെമ്പർ വന്നിട്ട് മതി, മെമ്പർ വന്നിട്ട് മതി. ആ ഇതാ ഇതൊന്നും പറയണ്ടാന്ന്, രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് വരാന്ന് വിചാരിച്ചത്. പക്ഷെ തിക്കും തിരക്കും നടക്കേ ടി വിയിൽ ഈ വാർത്തകളൊക്കെ കണ്ടപ്പോ സമാധാനമായിട്ട് നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ? ഞാന് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് എത്തിയാ മതി, എന്റെ കുടുംബക്കാരെ കണ്ടാമെന്നുള്ള ഇതിലേ ഇങ്ങോട്ട് പോന്ന്. കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിട്ടേ ചെറിയൊരു പർച്ചേസിംഗ് ഒക്കെ നടത്തി, കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചത്. ഇതേ ഇത് ഉമ്മാക്കും ബാപ്പൊക്കെ ഇപ്രാവശ്യം ഞാൻ അവരൊന്ന് ഹജ്ജിനുണ്ടോന്ന് വിചാരിക്കുന്നു. അവളറിഞ്ഞാ പിണങ്ങും. അവളെ വിചാരേ ഞാൻ ഉപ്പാനും ഉമ്മാനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവളോടുള്ള സ്നേഹം കുറയുന്ന. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ അങ്ങനെയെന്ന് നമ്മളെ മാത്രം ആശ്രയിച്ച് വരുന്നാണല്ലോ അവര്. ഉപ്പാനോട് ഉമ്മാനോട് കുറച്ച് സ്നേഹം കാണിക്കണ കണ്ടു കഴിഞ്ഞാ അവളങ്ങനെ ഇട്ടുണ്ടോ പോകുമെന്ന് അവളെ വിചാരം. എന്ന് വിചാരിച്ച അവൾക്ക് അവരോട് സ്നേഹമില്ല എന്നല്ലേട്ടാ. ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാ അവര് ജീവനാ. ഞാൻ എത്ര ദിവസം കഴിഞ്ഞിട്ട് കണ്ടേ കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല എന്നെ. അവളെ കണ്ടില്ലെങ്കിൽ ഉണ്ടല്ല അവർക്ക് രണ്ടു ദിവസത്തിൽ കൂടുതൽ നിൽക്കാൻ പറ്റില്ല. വലിയ ചക്കര മീനെ. പിന്നെ പിന്നെ ഒരു മൊബൈലാ, മൊബൈല്. ശരീഫ, നീ പിണങ്ങരുതിട്ടാ, നിന്റെ ഞാൻ മറന്നിട്ടില്ല. അത് നമുക്ക് പോണേനകത്ത് ഞാൻ മേടിച്ചു തരാട്ടാ. ശരിപ്പ ഇതാ കൊടുക്ക. അവളെ ഒന്ന് പറയണ്ടാന്ന്, ഈ ഫോണില്ലേ, ഫോണിന്റെ സ്പീക്കർ കംപ്ലൈന്റ് ആയി. ഞങ്ങൾ സംസാരിക്കുമ്പോ അവൾ ലൗഡ് സ്പീക്കർ ഇട്ടിട്ട് കേക്കണത്. ഞാൻ എന്തെങ്കിലും പറയുമ്പോ അവൾക്ക് നാണോ മറുപടി പറയാനായിട്ട്. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവള് പതുക്കെ പറയും മനുഷ്യ, പതുക്കെ പറയും മനുഷ്യ പറഞ്ഞിട്ടേ ഞാൻ പറഞ്ഞു ആ മനാഫിന്റെ കടയിൽ കൊടുത്തിട്ട് ആ ഫോണൊക്കെ ഒന്ന് നന്നാക്കാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു പുതിയ ഫോൺ മേടിച്ചു കൊടുക്കാൻ. ആട്ടെ, പുതിയ ഫോണ് കിട്ടണ വരെ നിങ്ങൾ നന്നാക്കി കൂടെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇനി പുതിയ ഫോൺ കിട്ടിയിട്ടേ നിങ്ങളോട് സംസാരിക്കണുള്ളൂ. ആയിക്കോട്ടെ, അപ്പൊ ഒരു പുതിയ ഫോൺ മേടിച്ചിട്ടുണ്ട്. ശരിപ്പ നീ പിണങ്ങരുതാ, ഇതാ ഉൾക്കൊള്ളാട്ടാ. പിന്നെ മോൻചേട്ടൻ മെമ്പർ വന്നാ മെമ്പർ വന്നു അവരോട് നിങ്ങൾ വരാൻ പറയണട്ടാ. ഇത് മോൾക്ക് ടെഡി ബിയറാണ്, ടെഡി ബിയർ സോപ്പ് തന്നെ വേണമെന്ന് പറഞ്ഞൊരു വാശി. വീഡിയോ കോളിൽ സംസാരിക്കുമ്പേ ഓ വർത്തമാനം കേക്കണം, എന്തൊക്കെ നോയി വർത്താനങ്ങളാണ് പറഞ്ഞു കൂട്ടണത്. ടെഡി ബിയർ വേണമെന്ന് ദേ സോപ്പ് തന്നെ മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്രയോൺസും ഡ്രോയിങ് വരക്കാനുള്ള ബുക്കുകളൊക്കെ മേടിച്ചിട്ടുണ്ട്. എവിടെ മെമ്പർ വന്നാ? ആ മെമ്പർ വന്നല്ലേ? എന്തേ മെമ്പറെ? എനിക്കെന്താ എന്റെ ഉപ്പാനും മോളെന്ന് കാണാനാ? ഉപ്പാനും മോനെ കാണാൻ ഇവിടെ നിയമങ്ങളൊക്കെ ഉണ്ടാ? എന്താ മെമ്പറെ? ഇതെന്താണ് പൊതി? ശരീഫ, എന്താണ് ഒരു പൊതി? ഏ അല്ല, ഉപ്പാടെ കണ്ടടാ, ഉപ്പാടെ കണ്ടടാ, ഇത് പൊട്ടിയടാ. ഉപ്പ ഇങ്ങനെ പേപ്പർ വായിക്കാൻ ശങ്കരേട്ടന്റെ കടയിലെ രണ്ടു മണിക്കൂർ വേണം ഉപ്പാക്ക് പേപ്പർ വായിച്ച് തീർക്കാൻ. വീട്ടിൽ തിരിച്ചെത്തുമ്പോ ഉമ്മ പറയേ, ഞാൻ പേപ്പറിനകത്ത് വല്ലതും ബാക്കിയുണ്ടോ ചോദിക്കും. ഇത് പൊട്ടിയതാ, ഞങ്ങൾ ഉപ്പ പേപ്പർ വായിക്കാൻ. ശങ്കരേട്ടാ, ശങ്കരേട്ടോ, ശങ്കരേട്ടന്റെ ചായക്കടയിലാണ് പോണതേ. എന്ത് ശങ്കരേട്ടൻ പോയാ? കുത്തിയൊലിച്ച് പോയിന്നാ? ശങ്കരേട്ടന്റെ കടയിൽ പോയിന്നാ? അയ്യോ അതല്ല, എന്റെ വാപ്പിന്നെങ്ങനെ പേപ്പർ വായിക്കേ?
ഉമ്മാടെ പ്രഷറിന്റെ വള, ഉമ്മാടെ പ്രഷറിന്റെ വള തേഞ്ഞ് തേഞ്ഞ് നിറക്കെ കെട്ടി. ഞാൻ എപ്പോഴും പറയും, ഇനി അത് ഇടണ്ട, പ്രഷറിന് ഗുളിക കഴിച്ചാൽ മതി, വള ഇട്ടാലൊന്നും പ്രഷർ മാറില്ലെന്ന് ഞാൻ ഉമ്മാനോട് എപ്പോഴും പറയും. അപ്പൊ പറയാ, പൊന്നാങ്ങളെ ഗൾഫിൽ നിന്നപ്പോ കൊടുത്താണ് ചാവണ വരെ ഇതിട്ടിട്ട് നടക്കുന്നു. എന്നിട്ട് എന്തിനാ ഇത് ഊരി വെച്ചത് സതീശേട്ടാ? എന്നിട്ട് എന്തിനാ ഇത് ഊരി വെച്ചത് ഉമ്മ? ഏ അയ്യോ, ഇത് മോതിരല്ലത്, മോതിരം, സൈനുവിന്റെ മോതിരം ഇതല്ല. സൈനു, ഇതൊക്കെ ഞാൻ വാക്ക് പാലിച്ചിട്ടുണ്ട് കേട്ടാ. നീയല്ല പറഞ്ഞ് ചാവണ നേരത്തെ അല്ലാണ്ട് ദൂരണ്ടാത്. നോക്കിയേ, വലിയ സ്വർണ്ണൊന്നല്ലട്ടാ. ഞങ്ങള് പ്രേമത്തിലായിരിക്കുന്ന സമയത്ത് ഞാനെന്ത് ഉപ്പാനോടും ഉമ്മാനോടും പറഞ്ഞു, സൈനുവിന്റെ വീട്ടിൽ പോയിട്ടൊന്ന് കല്യാണം ആലോചിക്കാം. അപ്പൊ ഉപ്പുമ്മ പറയണ്, എടാ നിനക്ക് വേലയും കൂലൊന്നും ഇല്ല, പിന്നെ എങ്ങനെ അവരെ വീട്ടിൽ പോയി ചോദിക്കുന്നു. ഞാൻ ആ വിവരം സൈനുവിനോട് പറഞ്ഞപ്പോഴേ സൈനു പറഞ്ഞു, നിങ്ങൾ എന്നെ ഇട്ടുണ്ടോ എന്നുള്ള തന്ത്രല്ലേ, എനിക്കൊരു ഉറപ്പിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ഇട്ട് തരുമെന്ന് ചോദിച്ചു. അങ്ങനെ സവാദിന്റെ കടയിൽ പറഞ്ഞിട്ടേ വലിയ പിത്തളൊക്കെ തോന്നുന്നു, വലിയ കാര്യമൊന്നുമില്ല. ഒരെണ്ണം അവളെ പേരെഴുതി എന്റെ കയ്യിലിട്ട്, എന്റെ പേരെഴുതിയിട്ട് ഒരെണ്ണം അവളെ കയ്യുമ്മിലിട്ട് കൊടുത്തു. അതോട് സമാധാനമായി അവൾക്ക്. പക്ഷേ അവള് പറഞ്ഞതേ ചാവുമ്പോഴല്ലാണ്ട് ദൂരി കൊടുക്കില്ല എന്നാർക്കും. മോഹനട്ടാ, പിന്നെ എന്തിനാ അവള് ദൂരിയത്? ഇതെന്തിനാ ദൂരിയത്? അയ്യോ നോക്കിയേ, എന്റെ മോളെ പാദസരം കണ്ട, ഇതൊക്കെ എന്റെ മോളെ പാദസരം. മെമ്പറെ മെമ്പറെ, ഒരു പാദസരം ഉള്ളട്ടാ, ഒരെണ്ണം പോയി, ഒരെണ്ണം പോയി. മെമ്പറെ മെമ്പറെ മെമ്പറെ, എന്ത് ഇതോ കിട്ടിയോളെന്നാ? ഇതെന്താണ് ഈ പറയണത്? ഇതെന്താണ് ഈ പറയണത്? ഇത് മാത്രം കിട്ടിയോളെന്നാ? എവിടെ എന്റെ ഉപ്പമ്മ എവിടെ? എന്റെ സൈനു എവിടെ? എന്റെ മോളെവിടെ? എന്റെ മോളെവിടെ? തെരഞ്ഞിട്ട് കിട്ടിയില്ലെന്നാ? ഏ നിന്നെ നോക്കിയിട്ടുണ്ടാവൂല. വാ എല്ലാരും വാ, വാ എല്ലാരും വായോ, നമുക്ക് നോക്കാം. അവിടെ ഉണ്ടാവും, അവിടെ തന്നെ ഉണ്ടാവും. എല്ലാരും അവിടെ പോകാനാ. വാന്ന് എല്ലാരും കൂടി വാ, എല്ലാരും കൂടി വാന്ന്. അയ്യോ എന്റെ നാടോടി കാണുന്നത് എല്ലാം കുത്തിയടിച്ചു പോയല്ല. അയ്യോ, എന്റെ വീടുണ്ടായിരുന്നിടത്ത് ഭീമൻ കല്ലുകളല്ലേ കിടക്കുന്നത്. എന്റെ വീടെവിടെ? എന്റെ വീടെവിടെ? ജോസേട്ടന്റെ വീടല്ലേ അത്? അതെവിടെ? ജോസേട്ടാ, ജോസേട്ടാ, അത്രമാർക്ക അത്രമാർക്ക് എവിടെ? അത്രമാർക്ക് എവിടെ? അയ്യോ, പള്ളി, പള്ളിയല്ല അവിടെ ഉണ്ടായിരുന്നത്. പള്ളിയിലത്തെ മുല്ലാക്ക മുല്ലാക്കെ പോയോ? മുല്ലാക്കെ പോയോ? ഇതെന്റെ വീടല്ലേ ഇത്? ഇതെന്റെ വീടല്ലേ ഇത്? ഇവിടെ ഇവിടെ ഇന്ന് ഞങ്ങളെ മുറി, ഇവിടെ ഞങ്ങളെ മുറി. ഇവിടുന്ന് ഒരു ജനാല തുറക്കുമ്പോ സൈന് നട്ടു വളർത്തിയ ഒരു റോസാ ചെടി ഉണ്ടായിരുന്നു ഇവിടെ. പോയി, എല്ലാം പോയി. എന്തേ എന്തേ എല്ലാരും ഉടനെ എടുക്കാ? എന്തേ ഒഴുകി പോണതാ? എന്തൊട്ടാ ഒഴുകണത്? പിടിക്ക് പിടിക്ക്, ദേഹത്ത് ഒഴുകി പോണത്. നോക്കി നോക്കിയാ നോക്കിയാ ഒഴുകി പോണിക്ക. ഞാൻ ഇറങ്ങാ, ഞാൻ ഇറങ്ങാ, ഞാൻ ഇറങ്ങാ, ഞാൻ ഇറങ്ങിക്കോളാം. ഏയ്, ഒരു ആട്ടിൻകുട്ടി കേട്ടാ. പിടിക്ക് പിടിക്ക് പിടിക്ക്, കേറ്റി കേറ്റി. ആട്ടിൻകുട്ടിയാ. ഓ ആട്ടിൻകുട്ടി, ഒരു ആട്ടിൻകുട്ടി ഒഴുകി പോണേ. ഓ ആ, കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ. ഇല്ല, അതിനൊന്നും പറ്റിയിട്ടില്ല. കുറച്ച് വെള്ളം കുടിച്ചിരുന്നു. അയ്യോ, ആട്ടിൻകുട്ടിയെ ഒരു മിണ്ടാപ്രാണിയല്ലേ. നമുക്കെന്ത് നഷ്ടമുണ്ടെങ്കിലും മറ്റു നഷ്ടങ്ങൾ കാണുമ്പോ നെഞ്ചു പൊട്ടൂലേ നമുക്ക്? നിങ്ങൾ നോക്കിന്നാ പറയണേ? എന്റെ വാപ്പാനും പല നോക്കിന്നാ പറയണേ? ഇല്ല, നിങ്ങൾ നോക്കിയിട്ടുണ്ടാവില്ല അത്. ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ. ഒരു കൈക്കോട്ടുണ്ടല്ലോ, കൈക്കോട്ട് വേണ്ട, മാന്തി നോക്കാം. ഏ, ഒന്ന് മാന്തി നോക്കട്ടെ, ഒന്ന് മാന്തിയേ, ഒന്ന് മാന്തിയേ. അല്ല, അയ്യോ, നോക്കിയേ എന്റെ മോളെ പാവ, നോക്കിയേ എന്റെ മോളെ പാവ, ഉറക്കത്തിൽ പോലും അവൾ വിടാത്ത പാവ. വാ, ഇവിടെ തന്നെ ഉണ്ടാവും അവര്. വായോന്ന്, ഇവിടെ തന്നെ ഉണ്ടാവും. ഒന്ന് തെരയാ വാന്ന്, ഒന്ന് ഹെൽപ്പ് വാ സതിച്ചോ, ഒന്ന് വന്നേ. ഇവിടെ ഉണ്ടാവുന്ന്. ഒന്ന് മാന്തി നോക്കിയേ, നോക്ക്, തെരയി, ഇവിടെ ഒന്ന് നോക്കിയേ. അയ്യോ, വായോ വായോ വായോ, ഒന്ന് മാന്തി നോക്കിയേ, ഒന്ന് മാന്തി. അതാ, ആ, അയ്യോ എന്റെ മോളെ, അയ്യോ എന്റെ മോളെ. അയ്യോ. അയ്യോ.